ടീം സോളാർ കമ്പനി മലപ്പുറത്തും തട്ടിപ്പ് നടത്തി. പെരിന്തൽമണ്ണയിലെയും പാണ്ടിക്കാട്ടെയും രണ്ട് ഡോക്ടർമാരെയാണ് ബിജു രാധാകൃഷ്ണനും സരിതയും പറ്റിച്ചത്. തട്ടിപ്പിനിരയായവർ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്.
പെരിന്തൽമണ്ണയിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിലെ എല്ലുരോഗ വിദഗ്ധനാണ് 1.5 ലക്ഷം രൂപ നഷ്ടമായത്. ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ തയ്യാറാകാതെ അദ്ദേഹം തട്ടിപ്പ് കഥ വിവരിച്ചു. പാണ്ടിക്കാട്ടെ ഒരു ഏജന്റ് മുഖേനയാണ് വീട്ടിലേക്കുള്ള വിൻഡ്മില്ലും സോളാർ സംവിധാനവും ഓർഡർ ചെയ്യുന്നത്. 1.5 ലക്ഷം രൂപ നൽകി കാത്തിരുന്നിട്ടും സൗരോർജം വീട്ടിലെത്താത്തതിനെ തുടർന്ന് പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയോട് വാക്കാൽ പരാതിപ്പെട്ടു. ഡിവൈഎസ്പി വിളിപ്പിച്ചതനുസരിച്ച് ബിജു രാധാകൃഷ്ണൻ വീട്ടിലെത്തി. മോഹന വാഗ്ദാനങ്ങൾ നൽകി പോയെങ്കിലും തട്ടിപ്പിനിരയായതായി പിന്നീട് ബോധ്യപ്പെട്ടു. കുറച്ച് ബാറ്ററികൾ വീട്ടിലെത്തിയത് മിച്ചം. പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രി ഉടമ ഡോക്ടർ സിയാദാണ് തട്ടിപ്പിനിരയായ മറ്റൊരാൾ. വീട്ടിലേക്കും ആശുപത്രിയിലേക്കും തുടങ്ങാനിരിക്കുന്ന സ്കൂളിലേക്കും സൗരോർജം പ്രതീക്ഷിച്ചാണ് ഇദ്ദേഹം ബിജു രാധാകൃഷ്ണനുമായി സംസാരിക്കുന്നത്. 1.5 ലക്ഷം അഡ്വാൻസിന്റെ പുറത്ത് ഉടൻ തന്നെ വീട്ടിൽ സംവിധാനമെത്തി.
20K ഇവിടെ ഒരു പ്രൊജക്ട് ക്യാഷ് കിട്ടുകയല്ലേ, ഏകദേശം 20-25 ലാക്സിൻ്റെ ഒരു പ്രൊജക്റ്റ് അല്ലേ അവർക്ക് കിട്ടണത്. അതും ബാക്കി എനിക്ക് ഇൻസ്റ്റാൾ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ ബാക്കി ഇവിടുത്തെ ഡോക്ടർ കമ്മ്യൂണിറ്റിയുടെ നിന്ന് കിട്ടാവുന്ന ഒരു കളക്ഷൻ കൂടി അവർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കാം.
ആശുപത്രിയും സ്കൂളുമാണ് ബിജു രാധാകൃഷ്ണൻ ലക്ഷ്യമിട്ടതെന്ന് ബോധ്യമായി. വീട്ടിലേക്ക് സോളാർ ഹീറ്റർ സ്ഥാപിക്കുന്നതിന് 15,000 രൂപ വാങ്ങിയെങ്കിലും അത് സ്ഥാപിച്ചില്ല. കമ്പനിയിൽ നിന്ന് നൽകിയ മൊബൈൽ നമ്പറുകളിൽ സരിതാ നായരുടെ നമ്പറും ഉണ്ടായിരുന്നു. ഇരു ഡോക്ടർമാരും തട്ടിപ്പിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ്.